ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? അതായത് കഴിഞ്ഞ 2 വർഷം മുമ്പ് വയനാട്ടിൽ വെച്ച് ചിന്തൻ ശിബിർ എന്ന് പറഞ്ഞിട്ട് വയനാട് വെച്ചിട്ട് ഒരു ക്യാമ്പ് നടത്തിയിരുന്നു കോൺഗ്രസ്. ആ ക്യാമ്പിൽ കോൺഗ്രസ് തീരുമാനിച്ചത് ഇതൊരു സെമി കേഡർ പാർട്ടിയാകാൻ പോകുന്നു എന്നാണ്. അതിൻ്റെ രേഖയും വെബ്സൈറ്റിലുണ്ടെങ്കിൽ ഉണ്ടാവും. അതിൻ്റെ വാർത്തകൾ അന്ന് ഞാൻ ശ്രദ്ധിച്ചിരുന്നു. ഞാൻ അന്ന് കോൺഗ്രസിൽ ഉണ്ടായിരുന്ന ആളാണ് കേട്ടോ. അന്ന് തീരുമാനം സെമി കേഡറാക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ കോൺഗ്രസ് യൂണിറ്റ് കമ്മിറ്റികൾ CUC ഉണ്ടാക്കുന്നു എന്നാണ്. വേറൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം എനിക്ക് തോന്നുന്നു, പിന്നെ KPCCയുടെ വർക്കിംഗ് പ്രസിഡന്റ് ആരും അവതരിപ്പിച്ച പ്രമേയം പിന്നീട് അംഗീകരിച്ചു, പരസ്പരം സഖാവേ എന്ന് വിളിക്കണം എന്നാണ്. അതുപോലെ തന്നെ പിന്നെ ഇൻക്വിലാബ് സിന്ദാബാദ് എന്നുള്ള മുദ്രാവാക്യം ഇനി കോൺഗ്രസ്സുകാർ വിളിക്കണം, അത് വിളിക്കുന്നത് തെറ്റില്ല എന്നാണ്. ഇതൊക്കെ തീരുമാനിച്ചിട്ട് ഈ തീരുമാനമൊക്കെ നടപ്പിലാക്കിയോ, അതോ ഈ തീരുമാനം ഞാൻ വെറുതെ പറയുന്നതാണോ? അങ്ങനെ തീരുമാനം പാർട്ടിയുടെ ക്യാമ്പിൽ ഉണ്ടായിരുന്നോ? വയനാട് വെച്ച് നടന്ന ക്യാമ്പിൽ അങ്ങനത്തെ തീരുമാനങ്ങൾ എടുത്തിരുന്നോ?
ഈ ഇൻക്വിലാബ് സിന്ദാബാദ് വിളിക്കുന്നതൊക്കെ ഞാൻ ആദ്യമായിട്ട് ഇപ്പോൾ അങ്ങയുടെ മൗത്തിൽ നിന്നാണ് കേൾക്കുന്നത്. പക്ഷേ CUC രൂപീകരിക്കുന്നു എന്ന് പറഞ്ഞു. 25,000-ലധികം CUC Congress ward കമ്മിറ്റികൾ രൂപീകരിച്ചിട്ടുണ്ട്. അത് അതിശക്തമായിട്ട് പ്രവർത്തിക്കുന്നു. 90 ലക്ഷം ലഘുലേഖകളാണ് ഈ കഴിഞ്ഞ 2-3 ആഴ്ചയ്ക്കുള്ളിൽ അത് അച്ചടിച്ച് ഈ CUCകൾ വഴി ഈ കേരളത്തിലുള്ള മുഴുവൻ ഫാമിലികളിലും കോൺഗ്രസിൻ്റെ പ്രവർത്തകർ, അടിസ്ഥാനപരമായിട്ട് പ്രാദേശിക തലത്തിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തകർ വിതരണം ചെയ്തത്. കോൺഗ്രസിൻ്റെ മാസ് ബേസ് അടിസ്ഥാന ഘട്ടത്തിൽ തലത്തിൽ അതിശക്തമായി വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലേക്ക് കോൺഗ്രസിലേക്ക് കൂടുതൽ ആളുകൾ ആകർഷിച്ചു വരുന്നുണ്ട്.
പിന്നെ നേരത്തെ റെജി അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, ഈ ഇൻകുലാബുമായി ബന്ധപ്പെട്ട കാര്യം, ഞാൻ അതിൻ്റെ വാർത്ത മനോരമ റിപ്പോർട്ട് ചെയ്തൊരു വാർത്തയുണ്ട്. ആ മനോരമയുടെ വാർത്തയിൽ പറയുന്നത് പിന്നെ കോൺഗ്രസ്, ഞാൻ ആ വാർത്ത പിന്നെ അത് താങ്കൾക്ക് അയച്ചിട്ടുണ്ട്. അതായത് ജിതിൻ ജോസ് എന്ന് പറയുന്ന മനോരമയുടെ ലേഖകൻ റിപ്പോർട്ട് ചെയ്തൊരു വാർത്തയാണ്. കോഴിക്കോട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി, കോഴിക്കോട് വെച്ച് റിപ്പോർട്ട് ചെയ്യുന്ന വാർത്തയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഉപയോഗിക്കുന്ന സഖാവ് എന്ന സംബോധനയും ഇൻക്വിലാബ് സിന്ദാബാദ് എന്ന മുദ്രാവാക്യവും തങ്ങൾക്ക് അവകാശപ്പെട്ടതെന്ന് കോൺഗ്രസ്. പാർട്ടിയെ സെമി കേഡർ സംവിധാനത്തിലേക്ക് മാറ്റുന്നതിന്റെ ഭാഗമായി രൂപീകരിക്കുന്ന യൂണിറ്റ് കമ്മിറ്റികളുടെ പരിശീലന ക്ലാസിന്റെ പാഠ്യപദ്ധതിയിലാണ് ഈ കാര്യങ്ങളുള്ളത്. മനോരമ റിപ്പോർട്ട് ചെയ്ത, ഞാൻ ഇതിന്റെ വിശദാംശങ്ങൾ വായിക്കുന്നില്ല. അതായത് ഇവർക്ക് പിന്നെ CPM സംഘടനാ സംവിധാനവും CPM എടുക്കുന്ന ആശയ വ്യക്തതയും CPM ജനങ്ങളോടൊപ്പം നിൽക്കുന്നു എന്നതുകൊണ്ടാണ് ജനങ്ങൾ CPM തിരഞ്ഞെടുക്കുന്നത്. അല്ലാതെ സഖാവെ എന്ന് വിളിക്കുന്നത് കൊണ്ട് മാത്രമല്ല. സഖാവെ എന്ന് വിളിക്കുന്നതിൻ്റെ പിന്നിൽ അവർ ഉപയോഗിക്കുന്ന ഒരു ആത്മാർത്ഥമായ രാഷ്ട്രീയ ഇടപെടലും ജനങ്ങളോടൊപ്പം നിൽക്കുന്ന ഒരു നൽകുന്നൊരു സന്ദേശമുണ്ട്. ഇൻക്വിലാബ് സിന്ദാബാദ് എന്ന് വിളിക്കുമ്പോൾ അതിലടങ്ങിയിരിക്കുന്ന ഒരു ആദർശ ശുദ്ധിയുണ്ട്. അതല്ലാതെ ഇവർ ഇൻക്വിലാബ് വിളിക്കുന്നതുകൊണ്ടാണ് അവരെ കൂടെ ആളുകൾ നിൽക്കുന്നത്, അല്ലെങ്കിൽ സഖാവെ എന്ന് വിളിക്കുന്നതുകൊണ്ടാണ് ആളുകൾ നിൽക്കുന്നത് തെറ്റിദ്ധരിക്കുകയും അതിനുവേണ്ടി ഞങ്ങൾ ഇനി അങ്ങനെ വിളിക്കാൻ പോകുന്നു എന്ന് തീരുമാനിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. എന്നാൽ ഇവർക്ക് സംഘടനാ സംവിധാനമില്ല, താഴെത്തട്ടിൽ കമ്മിറ്റിയില്ല, ബൂത്ത് കമ്മിറ്റികളില്ല, വാർഡ് കമ്മിറ്റികളില്ല, മണ്ഡലം കമ്മിറ്റികളില്ല. ഞാൻ അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, കേരളത്തിൽ എത്ര വാർഡ് കമ്മിറ്റികൾ കോൺഗ്രസിനുണ്ട്?
എത്ര മണ്ഡലം കമ്മിറ്റികൾ കോൺഗ്രസിനുണ്ട്? DCC president അല്ലാതെ പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട DCC പ്രസിഡന്റുമാർക്കൊപ്പം എത്ര DCC ഭാരവാഹികളുണ്ട്? ഇപ്പോൾ KPCC president തെരഞ്ഞെടുക്കപ്പെട്ട K Sudhakaran KPCC president ആയതിനു ശേഷം ആ KPCC പ്രസിഡന്റിനോടൊപ്പം ഭാരവാഹികളെ തെരഞ്ഞെടുത്തിരുന്നോ? തെരഞ്ഞെടുക്കാൻ നിങ്ങൾക്ക് സാധിച്ചിരുന്നോ? ആ പ്രസിഡന്റ് മാറി പുതിയ പ്രസിഡന്റ് വന്നതിന് ശേഷമാണ് ഇപ്പോൾ കുറേ ആളുകളെ പിന്നെ വൈസ് പ്രസിഡന്റായും കുറേ ആളുകളെ വർക്കിംഗ് പ്രസിഡന്റായും കുറേ ആളുകളെ ജനറൽ സെക്രട്ടറിമാരായും വെച്ചിട്ടുണ്ട്. അത് പൂർണ്ണമായും പുനഃസംഘടന നടത്തി കഴിഞ്ഞിട്ടുണ്ടോ? എത്ര ആളുകളാണ് ഇപ്പോഴും പുനഃസംഘടന കാത്തിരിക്കുന്നത്? അവർക്ക് സ്ഥാനമാനങ്ങൾ നൽകാൻ കഴിയാതെ വന്നാൽ എന്തായിരിക്കും ആ പാർട്ടിയുടെ അവസ്ഥ? വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ആ ആളുകൾ, അതൃപ്തരായിട്ടുള്ള ആളുകൾ, കഴിഞ്ഞ കുറേ കാലങ്ങളായി ആ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന നിരവധി ആളുകൾ, വ്യക്തിപരമായി എനിക്കറിയാവുന്ന ആളുകൾ പോലും അതിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടിട്ടുണ്ട്.
തീർച്ചയായും ഈ കാതലായ ചോദ്യം ഞാൻ റജിയിലേക്ക് ഫോർവേഡ് ചെയ്യുന്നില്ല. കാരണം സാക്ഷാൽ KPCC president പോലും ഇതിനെക്കുറിച്ച് മറുപടി പറയാനായില്ല ഈ ചോദ്യങ്ങളോട്. പിന്നെയാണോ പാവം റജി.